Hi all, Bigg Boss Malayalam season seven. ഏതായാലും പതിവ് എപ്പിസോഡ് തുടങ്ങിയത് കഴിഞ്ഞ ആഴ്ചത്തെ കാര്യവും തലേ ദിവസത്തെ കാര്യമൊക്കെ കാണിച്ചുകൊണ്ടാണ്. പിന്നെ ആദില, നൂറ, അനുമോള് തമ്മിൽ സംസാരിക്കുന്ന ഒരു ബൈറ്റ് കാണിച്ചു. അതിലവർ പറഞ്ഞിരിക്കുന്നത് ലക്ഷ്മി ആരും ഒറ്റപ്പെടുത്തുന്നില്ല, ഷാനവാസൊക്കെ ഇപ്പോൾ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുകയാണെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് എങ്ങനെ കളിച്ചോട്ടെ, ഷാനവാസിന്റെ ഗെയിമിൽ ഇവരൊക്കെ വീണതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതുപോലുള്ളവരുടെ ടോക്കുകൾ. പിന്നീട് അനീഷിനും അക്ബറിനും ഒക്കെ വലിയ പണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരമായിട്ടൊരു ടാസ്ക് കൊടുത്തു. ഓരോ ശബ്ദങ്ങളും അതിനനുസരിച്ചുള്ള വിഷ്വൽസും ആദ്യമേ കാണിക്കുന്നു. പിന്നീട് ശബ്ദങ്ങൾ മാത്രം കേൾപ്പിച്ചു കൊടുക്കുന്നു. ശബ്ദം കേൾപ്പിച്ച ഓർഡറിൽ അതിന് കറസ്പോണ്ടിങ് ആയി നേരത്തെ കാണിച്ചു കൊടുത്ത പിക്ചേഴ്സ് കറക്റ്റ് ഓർഡറിൽ തന്നെ വെക്കുക എന്നതായിരുന്നു ടാസ്ക്. അനീഷ് ജയിക്കുമെന്നാണ് ഓൾമോസ്റ്റ് എല്ലാവരും വിചാരിച്ചത്, ബിഗ് ബോസ് ഉൾപ്പെടെ അതാണ് ആഗ്രഹിച്ചതും. പക്ഷേ എന്തുകൊണ്ടോ അക്ബർ ജയിച്ചതായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. നമുക്കും ബിഗ് ബോസിനും ഒരേപോലെ അറിയാവുന്ന ഒരു കാര്യമാണ്, അക്ബറിന് ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് വരാനുള്ളൊരു പവർ കിട്ടിയാലും അവിടെയുള്ളവരാരും എന്തായാലും അക്ബറിനെ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരും പ്രിഫർ ചെയ്യുന്നത് അനീഷിന് ആ ഒരു നോമിനേഷൻ എങ്കിലും ചെയ്യാനുള്ളൊരു പവർ കിട്ടിക്കോട്ടെ എന്നാണ്. എനിവേ അക്ബർ ടാസ്ക് ജയിച്ചു, വലിയ പണി മാറിക്കിട്ടി. എനിവേ അനീഷ് രണ്ടെണ്ണവും അക്ബർ നാലെണ്ണവും കറക്റ്റാക്കി. അക്ബർ ആ ടാസ്ക് ജയിച്ച് വലിയ പണിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ബിഗ് ബോസിന്റെ ആ ഒരു ഉദ്ദേശം നടക്കാത്തതുകൊണ്ട് തന്നെ അടുത്ത ടാസ്ക് ചോദ്യം ചോദിച്ച് ഉത്തരം പറയുക എന്നുള്ളതായിരുന്നു. ആ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ ഒരു ടാസ്ക് അനീഷിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, പുള്ളി ചില ഷോകളിലൊക്കെ പങ്കെടുത്ത് അതിൽ ഇതുപോലുള്ള ഉത്തരങ്ങളൊക്കെ പറഞ്ഞ് വിജയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ആ ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ അത് അനീഷിനുള്ളതെന്ന് മനസ്സിലാവും. മലയാളത്തിലെ ആദ്യത്തെ സിനിമ ബിഗ് ബോസിന്റെ മ്യൂസിക് ചെയ്തത്, എഴുതിയത്, പാടിയത് ആരൊക്കെയാണെന്ന് ചോദിക്കുന്നു. അത് എഴുതിയത് സന്തോഷ് വർമ്മയാണെന്നുള്ളൊരു അറിവ് കിട്ടി. ഇത് അനീഷിന്റെ പവർ തിരിച്ചു കൊടുക്കാനുള്ളൊരു ടാസ്ക് ആണെന്ന് തോന്നാതിരിക്കാൻ വേണ്ടി കുറച്ച് കുസൃതി ചോദ്യങ്ങളും കൂടെ ആഡ് ചെയ്യാൻ ബിഗ് ബോസ് കാണിച്ചൊരു മനസ്സുണ്ടല്ലോ, അത് കാണാതെ പോകരുത്. പിന്നെ കുസൃതി ചോദ്യമായിട്ട് മരിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, ലാ പോയാൽ കുഴപ്പമാകുന്ന അപ്പം ഏതാണ്, പട്ടാളത്തെ ഒഴിവാക്കിയ രാജ്യം ഏതാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്, കിങ് ഓഫ് ക്ലേ എന്നറിയപ്പെടുന്ന ടെന്നീസ് താരം ഏതാണ്, വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ സ്ഥലം എവിടെയാണ്, താജ്മഹൽ നിർമ്മിച്ചതാരാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L ജയിച്ചതാരാണ്, തൃശ്ശൂർ നഗരത്തിന്റെ ശില്പി ആരാണ്, ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ലാലേട്ടൻ തന്നെ പറയുന്നത് അനീഷാണ് ഏറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞത്, അതുകൊണ്ട് ബിഗ് ബോസിനോട് പോലും ചോദിക്കാതെ ഞാൻ എന്റെ ഇഷ്ടപ്രകാരം ആ ഒരു വലിയ പണി അനീഷിന്റെ അടുത്തുനിന്ന് മാറ്റുകയാണ്. എന്താല്ലേ?